ഹായ്, നമസ്കാരം. ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മോഹൻലാലിന് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചു. വളരെ സന്തോഷം. പക്ഷേ ഒരിക്കലും മമ്മൂക്കയ്ക്ക് ഫാൽക്കെ അവാർഡ് അല്ല, ഒരു അവാർഡ് ഇനി കിട്ടാൻ പോകുന്നില്ല. എത്ര നന്നായിട്ട് ഗംഭീരമായിട്ട് അഭിനയിച്ച് തകർത്ത് പൊരിച്ചാലും മമ്മൂക്കയ്ക്ക് കിട്ടില്ല. മോഹൻലാലിനെല്ലാം കിട്ടും. കാരണം എന്താണെങ്കിൽ മോഹൻലാൽ മോദിയുടെ സപ്പോർട്ടറാണ്, മമ്മൂട്ടി മോദിയുടെ സപ്പോർട്ടറല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ രാഷ്ട്രീയമാണ് സംസാരിക്കുന്നത്, മതമാണ് സംസാരിക്കുന്നത്, എല്ലാവർക്കും അറിയാം. വർഷങ്ങളായിട്ട് മമ്മൂക്കയ്ക്ക് പത്മഭൂഷൺ അവാർഡ് കിട്ടേണ്ടതായിരുന്നു, ഇതുവരെ കിട്ടിയിട്ടില്ല. പത്മശ്രീ 3 തവണ നമുക്ക് മമ്മൂക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ പത്മഭൂഷൺ അവാർഡ് ഇതുവരെ കിട്ടിയിട്ടില്ല. അതിന്റെ കാരണം നമുക്ക് എല്ലാവർക്കും, ഏത് കുഞ്ഞു കുട്ടിക്ക് വരെ അറിയാവുന്ന കാര്യമാണ്. മോഹൻലാലിന് ലഭിച്ചു. എന്തായാലും മമ്മൂക്കയ്ക്ക് കിട്ടിയതിന് ശേഷം മാത്രമേ മോഹൻലാലിന് കിട്ടാനുള്ള അവകാശമുള്ളൂ. എങ്കിലും അത് മമ്മൂക്കയ്ക്ക് ഇനി കിട്ടാൻ പോകുന്നില്ല. ഇനി എത്ര ഗംഭീര പെർഫോമൻസ് ചെയ്താലും കിട്ടാൻ പോകുന്നില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് തന്നെയാണ് ഇവിടെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയത്. മോഹൻലാലിന് കിട്ടി, മമ്മൂക്കയ്ക്ക് കിട്ടില്ല. കുഴപ്പമില്ല, കിട്ടണ്ട. മമ്മൂട്ടിക്ക് ഇനി ഒരു അവാർഡ് ഇനി കിട്ടാൻ പോകുന്നില്ല. ഇനി മമ്മൂട്ടിക്ക് വെറുതെ ഇനി അഭിനയിച്ച് സമയം കളയാം, അല്ലെങ്കിൽ ഒരു കാര്യത്തിനും നിന്നിട്ട് കാര്യമില്ല. കാരണം അവരാണ് ഭരിക്കുന്നത്, അവരാണ് തീരുമാനിക്കുന്നത്. എന്തായാലും അഭിനയിച്ച് മലയാളികളെ അല്ലെങ്കിൽ ഇന്ത്യക്കാരെ സന്തോഷിപ്പിക്കാം എന്ന് മാത്രമേ ഇനി മമ്മൂട്ടിക്ക് പറ്റുള്ളൂ. എത്ര ഗംഭീരമായി ചെയ്താലും, എത്ര ഗംഭീര സിനിമ ചെയ്താലും ഒരു അവാർഡും ഇനി കിട്ടാൻ പോകുന്നില്ല എന്നുള്ളത് 100% അറിയാം. അങ്ങനെ ഒരു വിഷമത്തിൽ ഇരിക്കുന്ന ഒരു ആരാധകൻ എന്ന നിലയ്ക്ക് ഇത്ര എനിക്ക് പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല.